roudram. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇനി എന്തു ചെയ്യും? സ്റ്റീഫൻ ജെറിനെ നോക്കി. അവനൊന്നും മിണ്ടിയില്ല. പക്ഷേ മനസ്സിലെ സംഘർഷം മുഖത്ത് കാണാം. നമുക്ക് നമുക്കൊന്നവനെ പോയി കണ്ടാലോടാ? സ്റ്റീഫൻ വീണ്ടും ജെറിനെ നോക്കി ചോദിച്ചു. അവനെ നെറ്റിയൊളിഞ്ഞു. അതുകൊണ്ടെന്ത് കാര്യം? അവന് മുന്നിൽ ഒരിക്കൽ കൂടി നാണം കെടും. അതിനുവേണ്ടിയോ? ജെറിന് വല്ലാത്ത ദേഷ്യം വന്നിരുന്നു. കണക്കൂട്ടുകളെല്ലാം പിഴച്ചുപോയി. നിന്റെ ദേഷ്യവും വാശിയും കൊണ്ട് ഇനി ഒരിക്കലും രക്ഷപ്പെട്ടു പോവാനാവില്ല ജെറി. എല്ലാം കൊണ്ടും നമ്മളിപ്പോൾ രുദ്രന്റെ കുരുക്കില്ല. ഇനിയൊരു രക്ഷ, അതവൻ തന്നെ കനിയണം. അങ്ങേയറ്റം തളർന്നുപോയൊരു സ്വരം സ്റ്റീഫനിൽ നിന്നും ജെറിൻ ആദ്യമായി കേൾക്കുകയാണ്. എത്ര വലിയ പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുണ്ട്. ഒരു പൂവ് നുള്ളിയെറിയും ലാഘവത്തോടെ എത്ര പേരുടെ ജീവൻ പറിച്ചെടുത്തിട്ടുണ്ട്. എത്രയോ പേരുടെ സ്വപ്നങ്ങളും കണ്ണീരും കണ്ടിട്ടുണ്ട്. അന്നൊന്നും തോന്നാത്തൊരു മാനസികാവസ്ഥ. അപ്പനിങ്ങനെ തളർന്ന് തൂങ്ങിപ്പോയാലോ? ഒന്നും വരില്ല. ഇതിനേക്കാൾ വലിയ എത്രയോ പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടിട്ടുണ്ട്. പിന്നല്ലേ ഒരു രുദ്രൻ. നല്ല ഭയമുണ്ട് അവനും. പക്ഷേ സ്റ്റീഫന്റെ ഇരിപ്പ് കണ്ടപ്പോൾ അവനുള്ളിൽ ആ ഭയം ഒന്നുകൂടി വർദ്ധിച്ചു. ഇത് അതുപോലൊന്നല്ലടാ. എനിക്കെന്തോ ഇതിൽ നിന്ന് നമുക്ക് രക്ഷയില്ലാന്ന് തോന്നുന്നു. സ്റ്റീഫൻ കസേരയിൽ തളർന്നിരുന്നു. ജെറിൻ അയാൾക്കെതിരെയിരുന്നു. നീ ആദ്യം പറയുന്നൊന്ന് കേൾക്ക്. ഒരു ഏറ്റുപറച്ചിൽ കൊണ്ടെല്ലാം തീരുമെങ്കിൽ അവനെല്ലാത്തിനും കൂട്ടി നല്ല കനത്തിൽ നമുക്കുള്ള തിരിച്ചടി തരുന്നതിന് മുമ്പേ ക്ഷമിക്കാൻ രുദ്രനാവുമെങ്കിൽ അതല്ലേ നല്ലത്. സ്റ്റീഫന് തന്നെ വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു ആ കാര്യത്തിൽ. അത് അയാളുടെ വാക്കുകളിലെ പതർച്ച തന്നെ എടുത്തു പറയുന്നുണ്ട്. അപ്പന് ഉറപ്പുണ്ടോ അങ്ങനെ ചെന്ന് പട്ടിയെ പോലെ നിന്നാലും അവനെല്ലാം ക്ഷമിച്ചിരുന്നു? ജെറിൻ സ്റ്റീഫനെ നോക്കി ചോദിച്ചു. ഇല്ലെന്ന് അയാൾ തലയാട്ടി കാണിച്ചു. പിന്നെന്തിനാ അങ്ങനെ ചീഞ്ഞ പരിപാടിക്ക് പോകുന്നത്? ജെറിൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഇനിയും അവന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ല ജെറിനെ. ചെയ്തതിനെല്ലാം എല്ലാത്തിനും കൂട്ടിയാ അവൻ പകരം തരുന്നത്. സോഫയിലേക്ക് തലചാരി വെച്ച് ഭയത്തോടെ സ്റ്റീഫൻ പറഞ്ഞു. എല്ലാ അപ്പന്റെ തോന്നലാ. ഒന്നും അവസാനിച്ചിട്ടില്ല, അവസാനിക്കുകയില്ല. നമ്മൾ ഇങ്ങനെ തന്നെ ജീവിക്കും. അതിന് തടയിടാൻ മാത്രം ചങ്കുറപ്പൊന്നും ഇപ്പോഴും അവനില്ല. നല്ലൊരു അവസരം വരുമ്പോ അവനെ പൂട്ടാനുള്ള കുരുക്ക് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അഴിച്ചാലും അഴിച്ചാലും കൂടുതൽ മുറുക്കി അവനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ പാകത്തിനുള്ള ഒരു കെണി. വന്യമായി തിളങ്ങുന്ന ജെറിൻ്റെ കണ്ണിലേക്ക് നോക്കുമ്പോൾ സ്റ്റീഫന്റെ അസ്വസ്ഥത വീണ്ടും കൂടി. മറുത്തൊരക്ഷരം പറയാതെ അയാൾ അപ്പോഴും തളർന്നിരുന്നു. നിനക്കെന്താ ശിവ കോങ്കണുണ്ടോ? ചായ കുടിച്ചുകൊണ്ടിരിക്കെ ഇടയ്ക്കിടെ ഗേറ്റിലേക്ക് നോക്കുന്ന ശിവയോട് രുദ്രൻ ചോദിച്ചപ്പോൾ അവൾ ചമ്മലോടെ ഇല്ലെന്ന് തലയാട്ടി. അത് കണ്ട അഞ്ജലി അവളെ നോക്കി ചിരിയമർത്തി. ശിവ അവൾ അമർത്തിയൊരു നുള്ളു കൊടുത്തു. ഇളിക്കല്ലേ? കണ്ണുരുട്ടിക്കൊണ്ട് ശിവ പറയുമ്പോൾ അഞ്ജലി വേദന കൊണ്ട് അവളെ നോക്കി പല്ല് കടിച്ച്. അടുത്ത ഞായറാഴ്ചയിലെ രുദ്ര ശ്രീയുടെ അനിയത്തിയുടെ വിവാഹം. ഇന്നിപ്പോ വ്യാഴായില്ലേ? നാളെ ഞങ്ങളോടങ്ങ് ചെല്ലാനാ ഗായത്രി വിളിച്ചു പറഞ്ഞ്. ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നതിനിടെ ലക്ഷ്മി പറഞ്ഞു.
നാളെ പോണമ്മേ, മറ്റന്നാ പോയാ പോരെ? നിങ്ങളെല്ലാം പോയാൽ ഈ വയ്യാത്ത കയ്യും വെച്ചിട്ട് ഞാനെന്തോ ചെയ്യും? രുദ്രൻ ലക്ഷ്മി നോക്കി ചോദിച്ചു. നിന്നെ നോക്കാൻ നിന്റെ ഭാര്യയില്ലേ, ഞാനും ശിവയും മുത്തശ്ശിയെ പോകുന്നുള്ളൂ. ലക്ഷ്മി പറഞ്ഞപ്പോൾ അഞ്ജലി ചാടി എഴുന്നേറ്റു. ഏയ് ഞാനും വരും, എനിക്കിവിടെ ഒറ്റയ്ക്ക് പേടിയാ, അവൾ പറഞ്ഞു. രുദ്രന് പോലും ചിരി വന്നു അവളുടെ ഭാവം കണ്ടപ്പോൾ. അതിന് നീ എങ്ങനെ ഒറ്റക്കാവും അഞ്ചൂസേ? ദേ നോക്ക്, ആറടി പൊക്കത്തിൽ നിന്നെ കെട്ടിയിരിക്കുന്നു. വണ്ണ ഇച്ചിരി കുറവാ, അത് നീ കാര്യാക്കണ്ട, നല്ല ഉശിരുള്ള ചെക്കനാടി. ശിവ അഞ്ജലിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിക്കും പോലെ പറഞ്ഞു. അതൊന്നും ശരിയാവൂല, ഞാനും വരും അമ്മ, എനിക്ക് നിങ്ങളുടെ കൂടെ പോന്നാ മതി. അഞ്ജലി ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കയ്യിലും നെറ്റിയിലും മുറി പറ്റി അവശനായി കിടക്കുന്ന ഛേ ഇരിക്കുന്ന ഈ സ്നേഹനിധിയായ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വിട്ട് നിനക്ക് പോരണോ അഞ്ജൂസേ, വേണോന്ന്? അഞ്ജലിയുടെ രണ്ട് തോളിലും പിടിച്ച് കുലുക്കിക്കൊണ്ട് ശിവ ചോദിക്കുമ്പോൾ അഞ്ജലി അവളെ നോക്കി പല്ലുകടിച്ചു. ഞാനൊന്ന് ചിരിച്ചതിന് നീ പക വീട്ടുവാണ് അല്ലേടി? അഞ്ജലി ചോദിക്കുമ്പോൾ അതേന്ന് ശിവ തലയാട്ടി കാണിച്ചു. എങ്കിലും രുദ്രേട്ടനെയും കൊണ്ടുപോവാ, അഞ്ജലി വേഗം ലക്ഷ്മി നോക്കി പറഞ്ഞു. നിന്റെ രുദ്രേട്ടൻ പോന്ന തന്നെ ഒരു രാത്രി പോലും വേറെ എവിടെയും പോയി ഇവൻ കിടന്നുറങ്ങിയ ചരിത്രം പറയാനില്ല മോളെ. മുത്തശ്ശി പറയുമ്പോൾ അഞ്ജലി രുദ്രനെ നോക്കി. അവൻ പക്ഷെ മറ്റെങ്ങോ നോക്കി ഇരിപ്പാണ്, ചുണ്ടിൽ ചിരിയോടെ തന്നെ. രണ്ടു ദിവസമല്ലേ മോളെ, ചെന്നില്ലേ പിന്നെ ശ്രീക്ക് അത് മതി. ഇവിടെ എല്ലാത്തിനും ഓടി നടക്കുന്നവനല്ലേ, പോയില്ലേ മോശമല്ലേ. നീ ഇവനും കൂടി ഞായറാഴ്ച രാവിലെ അങ്ങ് എത്തുമല്ലോ. ലക്ഷ്മി പറഞ്ഞിട്ടും അഞ്ജലിയുടെ മുഖം തെളിഞ്ഞില്ല. എങ്കിൽ നീ കൂടി ഇവിടെ നിൽക്കടി ശിവ, അഞ്ജലി മെല്ലെ ശിവയെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ അത് പറ്റൂല, എനിക്ക് പോണം. ശിവ പറഞ്ഞപ്പോൾ അഞ്ജലിയുടെ ചുണ്ടുകൾ കൂർത്തു. അവളുടെ കണ്ണുകൾ വീണ്ടും രുദ്രനിലെത്തി നിന്നു. ഇവിടെ എന്ത് നടന്നാലും എനിക്കൊന്നുമില്ല എന്ന ഭാവത്തിലാണ് ദ്രോഹി. എനിക്ക് വേണ്ടി ആ റിസ്ക് എടുത്ത് നിൽക്കണമെന്നില്ല, പോണ്ടവർക്ക് പോവാം. അഞ്ജലിയുടെ നോട്ടം കണ്ട് രുദ്രൻ പറഞ്ഞു. അത് പറഞ്ഞ് തന്നോട് മാത്രമാണെന്ന് അഞ്ജലിക്ക് മനസ്സിലായി. ദേഷ്യമല്ല, അതവൻ്റെ പരിഭവമാണെന്ന് തോന്നിയിരുന്ന അവൾക്ക്. അപ്പൊ ഇതായിരുന്നു നിന്റെ കണ്ണിടക്കിടെ തേടിക്കൊണ്ടിരുന്ന കാര്യം അല്ലേ? അഞ്ജലി പതിയെ ചോദിക്കുമ്പോൾ ശിവ നാണത്തോടെ മുഖം കുനിച്ചുകൊണ്ട് അവളെ നോക്കി തലയാട്ടി കാണിച്ച്. ഓ എന്താ അഭിനയം, ഇങ്ങനെ പോയ രണ്ടും കൂടി കല്യാണത്തിന് അവസരം തരില്ലേ? അഞ്ജലി വീണ് ചോദിക്കുമ്പോൾ ശിവയുടെ മുഖം കൂർത്തു. കയറുവോ ജീവ? രുദ്ര എഴുന്നേറ്റുന്നതുകൊണ്ട് ക്ഷണിച്ചു. ജീവൻ ചിരിച്ചുകൊണ്ട് കൈനീട്ടി. ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന ഉടനെ പോയതല്ലേ ഞാൻ, നിന്നെ ഒന്ന് കാണാൻ തോന്നി വന്നാ. അഞ്ജലിയെ ചാരി നിൽക്കുന്ന ശിവയെ നോക്കിയാണ് അവനത് പറയുന്നത്. രുദ്രനും ചിരിച്ചുകൊണ്ട് ശിവയെ നോക്കി തലയാട്ടി. അവൾ വേഗം അഞ്ജലിക്ക് പിന്നിൽ മറഞ്ഞു നിന്നിരുന്നു. എങ്ങനെയുണ്ട്, വേദനയുണ്ടോ? വീണ്ടും ജീവൻ ചോദിച്ചു. ഏയ് ഇതൊരു ചെറിയ സംഭവമല്ലേ, കൈ രണ്ടു ദിവസം കൂടി കെട്ടിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. രുദ്രൻ കയ്യിലൊരു തട്ട് കൊടുത്തുകൊണ്ട് ജീവനെ നോക്കി ചിരിച്ചു. അമ്മയ്ക്ക് സുഖാണോ മോനെ? ലക്ഷ്മി ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ആമ്മേ സുഖ. അവന് അവരെ നോക്കി ചിരിച്ചു. അവനെ കഴിക്കാൻ വല്ല എടുത്തു കൊടുക്ക് ശിവ. മുത്തശ്ശി പറയുമ്പോൾ ശിവ അനുസരണയോടെ തലയാട്ടി അകത്തേക്ക് നടന്നു. വാലുപോലെ അഞ്ജലി. എന്നിട്ട് വിശേഷങ്ങൾ പറയടോ. രുദ്രൻ ജീവന് നേരെ തിരിഞ്ഞിരുന്നു.
എന്നാലും നീ എന്തിനാ ശിവ സാറിനെ വിളിച്ചു വരുത്തിയത്? ശിവ ജ്യൂസ് ഉണ്ടാക്കാൻ ഫ്രൂട്ട്സ് എടുക്കുന്നതിനിടെയായിരുന്നു അഞ്ജലിയുടെ ചോദ്യം. സാറിന് ഉപ്പിലിട്ട് വെക്കാൻ എന്തേ? ശിവക്ക് അവളുടെ ചോദ്യം കേട്ടപ്പോൾ ദേഷ്യം വന്നു. എന്തോന്ന്? അഞ്ജലി കണ്ണുകളിക്കൊണ്ട് ചോദിച്ചു. കുന്തം അല്ല പിന്നെ, എടി അങ്ങേരെന്നെ കെട്ടാൻ പോകുന്നവനാ, കെട്ടുന്നതിന് മുന്നേ ഇത്തിരി റൊമാൻസിക്കാൻ നീ ഒന്നും സമ്മതിച്ചു തരില്ലേ? ഇവിടെ ഒരു ചോദ്യം. ശിവ കണ്ണുരുട്ടി. അത് നീ എന്നത്ര പെണ്ണ് ചാടി കടിക്കാൻ വരുന്നേ? ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. അഞ്ജലി മുഖം വീർപ്പിച്ചു. നീയും നിന്റെ കെട്ടിയവനും ഒട്ടും റൊമാൻറ്റിക് അല്ല കേട്ടോ അഞ്ജൂസേ. ശിവ അവിടെ താടി പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. പോടുന്നു, നീ എന്നോട് മിണ്ടണ്ട. അഞ്ജലി അവിടെ കൈ തട്ടി മാറ്റി. അതെന്താ പെട്ടെന്നൊരു പിണക്കം? ശിവ അവളെ നോക്കി. നിന്നോട് എൻ്റെ അമ്മയുടെയും മുത്തശ്ശിയുടെയും കൂടെ കാഴ്ചയുടെ വീട്ടിലേക്ക് പോണ്ടെന്ന് പറഞ്ഞിട്ട് അത് കേട്ടില്ലല്ലോ. അഞ്ജലി മുഖം വീർപ്പിച്ച് പിടിച്ച് എണ്ണിപ്പെറുക്കി പറയുന്ന കേട്ട് ശിവ വാപ്പൊത്തി ചിരിച്ചു. അതിന് നീ എന്നോട് നന്ദി പറയും പിന്നീടൊരിക്കൽ, നോയിക്കോ. ശിവ അതേ ചിരിയോടെ തന്നെ പറഞ്ഞു. അഞ്ജലിക്ക് അവൾ പറഞ്ഞ മനസ്സിലായില്ല. അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ശിവയെ നോക്കി. എൻ്റെ പിള്ളേരെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരുന്ന ആ കുട്ടി പോയാലും നിങ്ങൾ ജ്യൂസ് ഉണ്ടാക്കി തീരില്ലല്ലോ. ലക്ഷ്മി അങ്ങോട്ട് വന്ന് ചോദിച്ചു. ശിവ വേഗം കയ്യിലുള്ളതെല്ലാം അമ്മയെ ഏൽപ്പിച്ചു. ലക്ഷ്മി ഒന്ന് കണ്ണുരുട്ടി കാണിച്ചു. വാ, നമുക്ക് രുദ്രൻ്റെ അടുത്ത് പോയി നിൽക്കാം. ലക്ഷ്മി ജോലി ഏറ്റെടുത്തോട് അഞ്ജലി വലിച്ചുകൊണ്ട് ശിവ പറഞ്ഞു. ഞാനെങ്ങുമില്ല, നീ ഒറ്റക്കങ്ങ് പോയി വായി നോക്കിയാൽ മതി. അഞ്ജലി അവിടെ തന്നെ ബലം പിടിച്ചിരുന്നു. ശിവ അവളെ നോക്കി കണ്ണുരുട്ടി നോക്കിയിട്ടും അഞ്ജലി പുച്ഛത്തോടെ അവിടെ തന്നെ ഇരുന്നു. കൊണ്ടുപോയി കൊടുക്ക്. ശിവയുടെ കയ്യിലെ ഗ്ലാസ് വെച്ച് കൊടുത്ത ലക്ഷ്മി പറഞ്ഞു. അവൾ വീണ്ടും അഞ്ജലിയെ നോക്കി. ശിവ! രുദ്രന്റെ വിളി കേട്ടപ്പോൾ ശിവ പിന്നെ നിൽക്കാതെ വേഗം അങ്ങോട്ട് നടന്നു. കയ്യിലുള്ള ജ്യൂസ് ജീവനെ രുദ്രനും കൊടുത്തുകൊണ്ട് അവൾ രുദ്രന്റെ അരികിൽ പോയി നിന്നു. റെഡിയാ വാ, നമുക്കൊന്ന് പുറത്തു പോവാം, ജീവൻ ശിവയോട് പറഞ്ഞു. അവൾ രുദ്രന്റെ നേരെയാണ് നോക്കിയത്. അവനും തലയാട്ടി കാണിച്ചു. നീ കൂടെ വാ രുദ്ര, ഇവിടെ ഏതായാലും വെറുതെ ഇരിപ്പല്ലേ, പുറത്തേക്ക് പോയി ഒന്ന് ചുറ്റി റിലാക്സ് ആയിട്ട് വരാം. പോവാനിറങ്ങുന്നതിനും ശിവ രുദ്രൻ കൂടി വിളിച്ചു. ഇല്ലടാ, നിങ്ങൾ പോയിട്ട് വായിപ്പോ, ഒരുമിച്ച് നമുക്ക് മറ്റൊരിക്കൽ പോവാം. രുദ്രൻ ചിരിച്ചുകൊണ്ട് തന്നെ അവൻ്റെ ക്ഷണം നിരസിച്ചു. എങ്കിൽ നീ വാ അഞ്ജലി. ജീവൻ അഞ്ജലിയെ നോക്കി. പോയാലോ, റെഡിയാവാ. ശിവ അഞ്ജലിയെ നോക്കി പറഞ്ഞു. ഇല്ല, നിങ്ങൾ പോയിട്ട് വരൂ, രുദ്രേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് മറ്റൊരിക്കലാവാം. അഞ്ജലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശിവയുടെ മുഖമൊന്ന് മങ്ങി. പോയിട്ട് വാ ശിവ, ഞാനെന്തിനാ നിങ്ങൾക്കിടയിൽ കട്ടുറുമ്പാവെന്ന്, ഈ മോന്ത് വീർപ്പിച്ച് പിടിക്കാതെ പോയി എൻജോയ് ചെയ്തു വാ. സന്തോഷത്തോടെ തന്നെ അഞ്ജലി അവരെ യാത്രയാക്കി. എന്താണ് മുഖം ഇങ്ങനെ, ഒരു സന്തോഷമില്ലല്ലോ? ഞാൻ പറഞ്ഞിട്ടല്ലേ വന്ന്, എന്നോടൊക്കെ പറഞ്ഞു നീയല്ലേ ശിവ? പ്രതീക്ഷിച്ചൊരു സന്തോഷം അവളില്ലെന്ന് തോന്നിയിട്ടാണ് ജീവൻ അങ്ങനെ ചോദിച്ച്. ഏയ് ഒന്നുമില്ല സർ, ഞാൻ ഹാപ്പിയാ. ശിവ വേഗം അവനെ നോക്കി വെപ്രാളത്തോടെ പറഞ്ഞു. ഏയ് ടെൻഷനാവണ്ട, തൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി, അത് തന്നോട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ജീവൻ അവളുടെ ഭാവം കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രനും അഞ്ജലി ഇനിയും സെറ്റായിട്ടില്ല അല്ലേ? ജീവൻ ചോദിക്കുമ്പോൾ അവനോടൊരു ഉത്തരം പറയാൻ ശിവ വല്ലാതെ ബുദ്ധിമുട്ടി. എനിക്കങ്ങനെ തോന്നി അവരുടെ കൂടെ ഇരിക്കുമ്പോൾ. ശിവയുടെ കയ്യിൽ വിരൽ കോർത്ത് പിടിച്ചുകൊണ്ട് ജീവൻ പറഞ്ഞു. രുദ്രൻ അവളെയും അവൾക്ക് അവനെയും ഒരുപാട് ഇഷ്ടമാണ് ശിവ, അതോർത്തുകൊണ്ട് നീ വെറുതെ സങ്കടപ്പെടണ്ട. ജീവൻ അവളുടെ വിരൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെങ്ങനെ അറിയാം? ശിവ അത്ഭുതത്തോടെ നോക്കി.
അതൊക്കെ അറിയാടോ, ജീവൻ കുസൃതിയോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്രണയിക്കുമ്പോൾ നമ്മൾ എത്ര പിടികൊടുക്കാതിരിക്കാൻ ശ്രമിച്ചാലും ചിലപ്പോഴൊക്കെ നമ്മുടെ കണ്ണുകൾ ചതിക്കും ശിവ. തേടുന്നവരെ മുന്നിൽ കാണുമ്പോൾ നക്ഷത്രം പോലെ തിളക്കമുണ്ടാവും. ജീവൻ പറയുമ്പോൾ ശിവ അവനെ നോക്കി. ഇപ്പോഴുള്ള നിന്റെ കണ്ണുകളിലെ തിളക്കം പോലെ. അവളുടെ വിരൽത്തുമ്പിൽ ചുണ്ടിയേർത്തുണ്ടവൻ പറഞ്ഞു. ശിവയില്ലാത്തോണ്ടാവാം അഞ്ജലി പതിവ് പോലെ മിണ്ടുന്നില്ല. തൂങ്ങിപ്പിടിച്ചൊരു മൂലയിൽ ഒതുങ്ങിപ്പോയിരുന്നു. ഇല്ലെങ്കിൽ ഏതു നേരം എന്തെങ്കിലും പറഞ്ഞ് ചിരിച്ചു നടക്കുന്നത് കാണാറുണ്ട്. നീ എന്താ യുവദാസേ ജീവൻ വിളിച്ചോ പോവാതിരുന്ന്? ഉറങ്ങാൻ കിടന്നിട്ടും മൗനം വിടാതെ കിടക്കുന്നവൾ നോക്കി രുദ്രൻ പതിയെ ചോദിച്ചു. ഡീ, നീ ഉറങ്ങിയോ? ഇത്തിരി കഴിഞ്ഞ് ചോദ്യത്തിന് ഉത്തരം കിട്ടാതായപ്പോൾ രുദ്രൻ ചോദിച്ചു. ഇല്ല. അരികിൽ കിടക്കുന്നവളുടെ സ്വരം. അവൻ അവൾക്ക് നേരെ ചെരിഞ്ഞു കിടന്നു. അഞ്ജലി ഒന്നുകൂടി ചുമരോട് ചേർന്ന് കിടന്നു. എങ്കിൽ ഉത്തരം പറ, എന്തേ പോവാഞ്ഞ്? അവൻ ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിച്ചു. എന്നെ കിട്ടിയ ജീവേട്ടനല്ലല്ലോ, രുദ്രേട്ടനല്ലേ? അവളുടെ ചോദ്യം. ഓഹോ, അതായിരുന്നോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ശിവയില്ലായിട്ടാണോ നിനക്കൊരു മിണ്ടാട്ടില്ലാത്ത? അവനെ ചോദിക്കുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. ഏറിയാലൊരു മൂന്ന് മാസം കൂടി, അതിനിടയിൽ അവളുടെ വിവാഹ. അപ്പം നീ എന്ത് ചെയ്യും ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ? രുദ്രൻ ചോദിച്ചു. ഒപ്പം ജനിച്ചിട്ടും കൂടപ്പിറപ്പിന് തരാൻ കഴിയാത്ത സ്നേഹം എനിക്ക് നൽകുന്ന ശിവയാണ് രുദ്രേട്ട. പക്ഷെ അവളുടെ സന്തോഷത്തിനേക്കാൾ വലുതല്ല എൻ്റെ സങ്കടം. അഞ്ജലി പറയുമ്പോൾ രുദ്രന് മനസ്സിലാവുന്നുണ്ട് ആ മനസ്സിലെ വിങ്ങൽ. അവൾ പറഞ്ഞത് ശരിയാണ്. ഇവിടെ നിന്ന് മനസ്സ് തുറന്ന് മിണ്ടാൻ അഞ്ജലിക്ക് ശിവയില്ലാതെ വേറെ ആരാണുള്ളത്? അവളിലെ വേദന പതിയെ തന്നിലേക്കും പടർന്നു കയർന്ന് രുദ്രൻ അറിഞ്ഞു. പിന്നെ ഒന്നും പറയാതെ ഹൃദയവേദനയോടെ തന്നെ അവനും കണ്ണടച്ച് കിടന്നു. രുദ്രനും അഞ്ജലിക്ക് ഉച്ച കഴിക്കാനുള്ള ഭക്ഷണമെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് അവർ പോവാനിറങ്ങിയത്. പറ്റുമെങ്കിൽ നാളെ വൈകുന്നേരം തന്നെ അങ്ങോട്ട് വാ മോനെ, മോളെയും കൂട്ടിയിട്ടേ. സ്ത്രീക്ക് അത് വലിയ സന്തോഷാവുമല്ലോ. ഒരുങ്ങിയിറങ്ങി ലക്ഷ്മി രുദ്രനോട് പറഞ്ഞത് അഞ്ജലിയുടെ നിൽപ്പ് കണ്ടിട്ട് തന്നെയായിരുന്നു. അവനൊന്നും മിണ്ടാ വെറുതെ ഒന്ന് തലയാട്ടി കാണിച്ചു. ഏട്ടൻ ഇങ്ങനെ ഇട്ടിട്ട് പോന്നാലും നിനക്കൊരു സമാധാനം ഉണ്ടാവില്ല അഞ്ചൂസേ, അല്ലെങ്കിൽ നിനക്കൂടെ പോരായിരുന്നു. ശിവ അഞ്ജലിയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. കുഴപ്പമില്ലടി, നീ പോയിട്ട് വാ. പറ്റിയ ഞാൻ ഈ പേടിത്തൊണ്ടയും കൊണ്ട് നാളെ വൈകുന്നേരം അങ്ങോട്ട് വരാം. അഞ്ജലി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഏട്ടൻ പേടിത്തൊണ്ടനൊന്നുമല്ല. ശിവ അഞ്ജലിയെ നോക്കി ചുണ്ടുകൂട്ടി. അഞ്ജലി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി. സത്യം പറഞ്ഞു, മുന്നേ ഒരു ദിവസം നീ ഇതന്നെ പറഞ്ഞു. നീ എന്താ ഏട്ടനെ ചെയ്ത്? അഞ്ജലിയൊന്ന് അടിമുടി നോക്കിക്കൊണ്ട് ശിവ ചോദിച്ചു. ജസ്റ്റ് ഒരു ലിപ് ലോക്ക്. ചൂണ്ടുവിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് അഞ്ജലി പറയുമ്പോൾ ശിവ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. അവളുടെ കണ്ണുകൾ പുറത്ത് ചാടുമെന്ന പരുവത്തിലായിരുന്നു. ഏട്ടൻ സമ്മതിച്ചതിന്? ഏട്ടൻ നിന്നോട്? ശിവ പാതിയിൽ നിർത്തിക്കൊണ്ട് അവളെ നോക്കി. പിന്നെ നിന്റെ ഏട്ടെന്ന് പറയുന്ന ആ പേടിത്തൊണ്ടൻ എന്നെ കെട്ടിയും കൂടിയാ. ഒരു കിസിയാ ഞാൻ അങ്ങനെ സമ്മതം കാത്തിക്കാൻ പോവല്ലേ, അതിന് അഞ്ജലി വേറെ ജനിക്കണം. അഞ്ജലി പുച്ഛത്തോടെ പറയുമ്പോൾ ശിവ അവളെ നോക്കിയൊന്ന് തലയാട്ടി. ശിവ കഴിഞ്ഞില്ലേ? പുറത്തുനിന്ന് ലക്ഷ്മി വിളിച്ചു ചോദിക്കുന്നത് കേട്ടു.
ദാ വരണോ. ശിവ മറുപടി പറഞ്ഞുകൊണ്ട് ബാഗ് എടുത്ത് ചുമലിൽ തൂക്കി. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എനിക്ക് നിന്നോട് കാര്യം പറയണ്ട അഞ്ചൂസേ. ശിവ അഞ്ജലിയെ നോക്കി. എന്താ പറഞ്ഞു? എന്നെ കൊണ്ട് പറ്റുന്നതാണ് ഞാൻ നടത്തിത്തരാം. അഞ്ജലി അല്പം ചാടിയിട്ടുണ്ട് പറഞ്ഞു. നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ടേ പറ്റൂ. ശിവ അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. കിസ്സടിച്ചപ്പോൾ ഏട്ടൻ നിന്നോട് ദേഷ്യം കാണിച്ചില്ലെങ്കിൽ ഇനി നീ ഒന്നും നോക്കണ്ട, അങ്ങേരുടെ ഭാര്യയാണെന്ന് കൂടി വേഗം തെളിയിച്ചു കൊടുക്ക്. ശിവ സ്വകാര്യം പോലെ പറയുമ്പോൾ ആദ്യം അഞ്ജലി അവളെ നോക്കി. ശിവയുടെ മുഖത്തെ കള്ളച്ചിരി കണ്ടിട്ടാണ് പിന്നെ അവൾക്ക് കാര്യം മനസ്സിലായത്. ഡീ! ദേഷ്യത്തോടെ വിളിച്ചുകൊണ്ട് അഞ്ജലി പിടിക്കും മുമ്പ് ശിവ ഓടിപ്പോയിരുന്നു. സിറ്റൗട്ടിൽ രുദ്ര ഇരിക്കുന്നതിന്റെ അരികിൽ പോയി നിന്നിട്ട് പുരികമുയർത്തി കാണിക്കുന്ന ശിവയെ നോക്കി അഞ്ജലി പല്ലുകടിച്ചു. രണ്ടും കൂടി തല്ലി പിടിക്കാതിരിക്കണം കേട്ടോ. ഇറങ്ങും മുന്നേ ലക്ഷ്മി അഞ്ജലിയെ നോക്കി ഓർമ്മിപ്പിച്ചു. അവൾ രുദ്രനെ നോക്കി. അവൻ തിരിച്ചും. ഞാൻ പറഞ്ഞ മറക്കണ്ട കേട്ടോ. അഞ്ജലിയുടെ അരികിൽ വന്നിട്ട് ശിവ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഓടിയിറങ്ങിപ്പോയി. ഓട്ടോയിലാണ് അവർ പോയത്. കൈവീശി യാത്ര പറഞ്ഞു പോയവർക്ക് നേരെ നോക്കി സിറ്റ് ഔട്ടിലെ പടിയിൽ ചാരി നിൽക്കുന്നവരുടെ ചിരി പതിയെ മാഞ്ഞു പോകുന്നത് നോക്കി രുദ്രനിരുന്നു. ചോറഴിക്കാനാകുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ അകത്തുണ്ടാവും. അഞ്ജലി അവൻ നോക്കി പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നു. ഇനി ആ വീട്ടിൽ രുദ്രനും അഞ്ജലിയും മാത്രം. എന്ത് സംഭവിക്കും? കാത്തിരിക്കാം മനോഹരമായ അനുരാഗ നിമിഷങ്ങൾക്ക് വേണ്ടി.